നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്ന അഭിപ്രായം അത്ര പോപ്പുലറായ അഭിപ്രായമൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചൊന്നും ഇരിക്കണ്ട. ഇന്നലെ വൈകുന്നേരം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട അഭിപ്രായങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമല്ല ഞാൻ പറയാൻ പോകുന്നത്. MTയുടെ പ്രസംഗത്തെക്കുറിച്ചാണ്. MT നടത്തിയ പ്രസംഗത്തെ തുടർന്ന് നാടുനീളെ അത് മോദിയെക്കുറിച്ചല്ല, അത് മോദിയെക്കുറിച്ചല്ല എന്നുള്ള അഭിപ്രായമാണ് ആദ്യം തന്നെ ചാനലുകൾ വിളിച്ചു പറഞ്ഞത്. MT പറഞ്ഞ ഉടനെ ചാനലുകൾ പറഞ്ഞത് അത് മോദിയെക്കുറിച്ചല്ല എന്നുള്ളതാണ്. അപ്പം തന്നെ എനിക്ക് തോന്നി എന്തോ മോദിയെക്കുറിച്ചല്ല എന്ന് പറയുമ്പം എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്. അത് അവസാനം അത് പിണറായി വിജയനെ കുറിച്ചാണ് എന്ന് രണ്ടാം ഘട്ടത്തിൽ സമർത്ഥിച്ചു. പിന്നെ ഓരോ അംശം പരിശോധിക്കുമ്പോൾ ഒരു ഭരണകൂടത്തെക്കുറിച്ചാണ് പറയുന്നത്. റഷ്യയിലെ സാറിസ്റ്റ് ഭരണകൂടത്തെ ഉദാഹരിക്കുന്നുണ്ട്. അപ്പം സാറിസ്റ്റ് ഭരണകൂടത്തെ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ തലവനെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ നേതൃപദവിയിലിരിക്കുന്ന ഒരാളെ താരതമ്യം ചെയ്യുന്നുണ്ട്. അയ്യോ അത് മോദിയെക്കുറിച്ചല്ല, അത് പിണറായി വിജയനെ കുറിച്ചാണ്, സംസ്ഥാനത്തെക്കുറിച്ചാണ് എന്ന് പറയുന്നുണ്ട്. ആൾക്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അയ്യോ അത് മോദിയെക്കുറിച്ചല്ല, അത് ഇവിടെ തന്നെ ഉള്ളതാണ്, മതത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞ് ആൾക്കൂട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്ന കാര്യമില്ല, അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പിണറായി സർക്കാരിനെ കുറിച്ചാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ജനസേവനമാണ് രാഷ്ട്രീയം എന്നുള്ള ബോധം നമ്മൾ എന്നെ കുഴിച്ചു മൂടി എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് മോദിയെക്കുറിച്ചുള്ള ശ്രീ രാമക്ഷേത്രം ഭക്തി മതം എന്നൊക്കെ പറഞ്ഞ് ജനസേവനത്തെ വഴിമാറ്റി കുഴിച്ചു മൂടി പുതിയ രാഷ്ട്രീയം അവിടെ സ്ഥാപിച്ച് അയ്യോ അത് മോദിയെക്കുറിച്ചല്ല, അത് പിണറായി വിജയനെ കുറിച്ചാണ് എന്ന് മാധ്യമങ്ങൾ ഓരോന്നോരോന്ന് എടുത്തു പറയുന്നുണ്ട്. അമിതാധികാര പ്രവണത എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് മോദിയെക്കുറിച്ചല്ല എന്ന് പറയാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം ആളുകൾ ആദ്യം ആലോചിക്കും 236 MP-മാരെ പാർലമെൻറ്റിൽ നിന്നും പുറത്താക്കി തങ്ങൾക്ക് ഇഷ്ടമുള്ള ബില്ലുകളുമൊക്കെ ദോശ ചുടുന്നത് പോലെ ചുട്ടിട്ടങ്ങ് അവസാനിപ്പിച്ച കാര്യം അയ്യോ അത് മോദിയെക്കുറിച്ചല്ല എന്ന് സർവാധിപത്യത്തിൻ്റെ സമഗ്രാധിപത്യത്തിൻ്റെ ഒക്കെ കാര്യം പറയുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ചാനലുകൾ പറഞ്ഞു. ഇങ്ങനെ വിചിത്രമായ നാടകങ്ങളാണ് ഇന്നലെ MTയുടെ പ്രസംഗത്തിന് ശേഷം കേരളം കണ്ടത്. ചാനലുകൾ മുഴുവൻ അയ്യോ അത് മോദിയെക്കുറിച്ചല്ല എന്നുള്ള വിഖ്യാത മുദ്രാവാക്യം അവിടെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞു. എന്തു പറഞ്ഞാലും അതിൽ ഇവിടെയാണ് അവിടെയല്ല, വെറുതെ എന്തിനാണ് ചൊറയുണ്ടാക്കുന്നത്, ഓരോ തലവേദന നമ്മൾ എന്തിനാണ് വരുത്തി വെക്കുന്നത്, ഇവിടെയാകുമ്പം ആരും ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ, അപ്പം നമുക്കങ്ങ് കയറി മേയാം എന്ന് പറഞ്ഞു. ഏറ്റവും വിചിത്രമായ സംഗതി ഇന്നത്തെ മനോരമയുടെ മുഖപ്രസംഗം MTയുടെ പ്രസംഗത്തെക്കുറിച്ച് ഉള്ളതാണ്. അതിൽ ഏറ്റവും അവസാനമായി അവസാനത്തെ ആണി അടിച്ചു. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മാസത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിലെ വഴിവിട്ട രീതി കൂടി MTയുടെ പ്രസംഗത്തിൻ്റെ അവസാനത്തെ അധ്യായമാണെന്നാണ് പറയുന്നത്. ഇനി കേരളത്തിൽ ഇതിൻ്റെ പേരിൽ പറയാത്തതായിട്ടൊന്നുമില്ല, എല്ലാം ഇതിന് അടിത്തറ പാകുന്ന വിധത്തിൽ അയ്യോ അത് മോദിയെക്കുറിച്ചല്ല എന്ന വിഖ്യാത മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ശ്രമമാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഉത്തരം ദിവസങ്ങളായി കാലങ്ങളായി കുറച്ച് മാസങ്ങളായി നമുക്ക് കിട്ടുന്നുമുണ്ടാകും.
നേതൃനിരയിലിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന സമഗ്രാധിപത്യം, സർവാധിപത്യം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഒരാൾ ഉന്നയിച്ചിട്ട് അതിനെക്കുറിച്ച് എത്ര ലളിതമായിട്ടാണ് നമ്മൾ പരാമർശിക്കുന്നത്. ആരും ഏത് തരത്തിലും ചിന്തിക്കാൻ സാധ്യതയുള്ള വഴികളെല്ലാം കൊട്ടിയടച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ ഒപ്പീനിയൻ മേക്കേഴ്സ് ആയിട്ടുള്ള അവതാരം നമ്മൾ ഇന്നലെ കണ്ടു. MTയെ പോലെ മഹാനായ ഒരു എഴുത്തുകാരൻ കാതലായ കാര്യങ്ങൾക്ക് കർശനമായ നിരീക്ഷണ പാടവത്തോടു കൂടി വിമർശനം ഉന്നയിക്കുമ്പോൾ അതിന് അദ്ദേഹം ഓരോ വരിക്കുമെന്ന് അർത്ഥം പറഞ്ഞു തരാനൊന്നും പോകുന്നില്ല. അങ്ങനെ ചെയ്യുന്നത് മൂപ്പരുടെ ശൈലിയുമല്ല. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്രപരമായ അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതത്തിലും കേരളത്തിലെ സാംസ്കാരിക മേഖലകളിലെ ഇടപെടലുമൊക്കെ അദ്ദേഹം നടത്തിയ ഓരോ ചുവടുവെപ്പും എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ കൃത്യമായ ആശങ്കകളും ആകുലതകളും എന്നും സൂക്ഷിക്കുന്ന, അതിനെക്കുറിച്ച് നിരന്തരം ആകുലപ്പെടുന്ന ഒരു മഹാനായ വ്യക്തിത്വമായി നമുക്കറിയാം. അപ്പോൾ MT പറഞ്ഞതിനെക്കുറിച്ച് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ MT ഒന്നും പറയാൻ പോകുന്നില്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ സിദ്ധാന്തം. ഏറ്റവും വലിയ ഗതികേട് MTക്ക് തന്നെ അത് വിശദീകരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ പ്രസംഗത്തിന് ശേഷം MT നടത്തിയ ഒരു പ്രതികരണം കൂടി നമുക്ക് വായിക്കാം. പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും എനിക്ക് പങ്കില്ല. എൻ്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചല്ല. റഷ്യയിലടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശിച്ചതിൻ്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകും. മനസ്സിലായില്ലേ? എല്ലാ അതിലുണ്ട്. റഷ്യ ഒരു രാജ്യമാണല്ലോ. ഒരു രാജ്യത്തിൻ്റെ നേതൃത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ആരെക്കുറിച്ചാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ഇന്ത്യയിലിരുന്നു കൊണ്ട്, ഈ കേരളത്തിലിരുന്നു കൊണ്ട് ചിന്തിക്കുന്ന മലയാളം അറിയുന്ന ആർക്കും മനസ്സിലാകും. അത് കേരളത്തെ സൂചിപ്പിക്കാനല്ല. മാധ്യമങ്ങൾ കൽപ്പിച്ചു പറയുന്ന വിവാദത്തിനും ചർച്ചയ്ക്കും ഞാനും പ്രസംഗവും ഉത്തരവാദിയല്ല. ശുദ്ധ മലയാളത്തിലാണ് പറഞ്ഞത്. അതിനെ ചൊല്ലി മുഖ്യമന്ത്രിയെയും മറ്റും വലിച്ചിഴക്കേണ്ടതില്ല എന്നും MT പറഞ്ഞു. ഇതാണ് MTയുടെ വിശദീകരണം. ഒരുപക്ഷെ ഒരു MTയുടെ ജീവിതത്തിൽ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് വിശദീകരിക്കേണ്ടി വരുന്നത് ആദ്യമായിട്ടായിരിക്കും. നേരത്തെ നോട്ട് നിരോധനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഇവിടെ വലിയ വിവാദമുണ്ടായി. MTനെ ചീത്ത MTക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫേസ്ബുക്കിൽ കയറി ചീത്ത വിളിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. സംഘപരിവാർ സംഘടനക്കാരൊക്കെ MTനെ പലതും പറഞ്ഞ് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവാർഡ് കിട്ടാനും മറ്റേന്നൊക്കെ പറഞ്ഞ്. അന്ന് പോലും MT ഒരു വിശദീകരണത്തിന് ഇറങ്ങിയിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു വിശദീകരണത്തിന് ഇറങ്ങേണ്ടി വന്നത് മലയാള മാധ്യമങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഗതികേടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും MT ഇത്രയും പറഞ്ഞു. ഏറ്റവും അവസാനം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നതിനുള്ള ഉത്തരം നമ്മൾ ഒരുപാടൊന്നും തേടിപ്പോണ്ട. ഇന്നലെ MV Nikesh Kumar MT പറഞ്ഞ പോലെ നല്ല പച്ച മലയാളത്തിൽ അത് റിപ്പോർട്ടർ TV-യിലിരുന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇത് പിണറായി വിജയനെതിരെയാണ് എന്ന് വിചാരിക്കുമ്പോൾ മാധ്യമങ്ങൾ ഒരു റിയാക്ഷൻ എടുക്കാൻ MTയുടെ അടുത്തേക്ക് പോവില്ല. കേരളത്തിലെ മാധ്യമങ്ങളുടെ അവസ്ഥ അതാണ് സ്മൃതി പരുത്തിക്കാട്.
എം ടിക്ക് അല്ല, MT നിരന്തരം, MT നിരന്തരം, MT നിരന്തരം.
അതേക്കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടാകില്ല എങ്കിൽ തന്നെയും കേരളത്തിൽ നല്ല രീതിയിൽ മാധ്യമ നിരീക്ഷണം നടത്തുന്ന എല്ലാവർക്കും നല്ല ബോധ്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, MV Nikesh
അല്ലല്ല,
ഈ പ്രസംഗത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളല്ല, ഫുൾ വേർഷൻ നമുക്കൊന്ന് നോക്കാം. ഞാനത് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ മറ്റൊരാളാൽ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളാൽ നയിക്കപ്പെട്ട ആളാകാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ സ്വയം നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും വിശകലനം ചെയ്ത് നമ്മുടേതായ ഒരു നിരീക്ഷണത്തിൽ എത്തുകയാണ് യഥാർത്ഥത്തിൽ ഒരു പൗരൻ്റെ കടമ. ഇനി നിങ്ങൾ ഞാൻ പറയുന്ന ഈ വാക്കുകൾ MT പറഞ്ഞത് എന്താണ് എന്ന് സൂക്ഷ്മമായി ഒന്ന് കേട്ടു നോക്കുക. ഈ സാഹിത്യോത്സവത്തിൻ്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് 7ാമത്തെ വർഷമാണെന്ന് അറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ്. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെൻറ്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ളൊരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരം എന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി. പാർലമെൻറ്റിലെ പ്രതിപക്ഷത്തെ കൂട്ടത്തോടെ പുറത്താക്കിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ദോശ ചുടുന്നത് പോലെ ബില്ലും നിയമവും പാസ്സാക്കിയ കാര്യമൊക്കെ ഒന്ന് ഓർമ്മയിലുണ്ടായാൽ നമുക്ക് കൊള്ളാം. ഐതിഹാസിക വിപ്ലവത്തിലൂടെ സാറിസ്റ്റ് ഭരണത്തെ നീക്കിയ റഷ്യയിലും പഴയ സേവന സിദ്ധാന്തം വിസ്മരിക്കപ്പെട്ടു. അവിടെ ശിഥിലീകരണം സംഭവിക്കാൻ പോകുന്നു എന്ന് ഫ്രോയിഡിൻ്റെ ശിഷ്യനും മനഃശാസ്ത്രജ്ഞനും മാർക്സിയൻ തത്വചിന്തകനുമായിരുന്ന വിൽഹം റീഹ് 1944 തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശിഥിലീകരണത്തിൻ്റെ കാര്യകാരണങ്ങളെ അപഗ്രഥിക്കുക എന്നതാണ് അതിനെ നിഷേധിച്ച് ഇല്ലെന്ന് സങ്കല്പിക്കുന്നതിന് പകരം ജാഗ്രതയോടെ ചെയ്യേണ്ടതെന്ന് റീഹ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. വ്യവസായം, സംസ്കാരം, ശാസ്ത്രം എന്നീ മേഖലകളുടെ പ്രവർത്തനത്തെ അമിതാധികാരമുള്ള മാനേജ്മെൻറ്റുകളെ ഏൽപ്പിക്കുമ്പോൾ അപജയത്തിൻ്റെ തുടക്കം കുറിക്കുമെന്ന് അദ്ദേഹം അപായ സൂചന നൽകി. ഇതിലൊക്കെ എന്താണ് പ്രത്യേകിച്ച് പറയേണ്ടത്? ശാസ്ത്രം, വ്യവസായം, സംസ്കാരം, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. സാംസ്കാരിക കടന്നുകയറ്റത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന കാലമാണ്. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ശാസ്ത്രം പറയുകയേ വേണ്ട. ദേശീയ ശാസ്ത്ര കോൺഗ്രസ് എന്ന പരിപാടി തന്നെ കട്ട് ചെയ്ത് ഇല്ലാതാക്കിയ കാലത്തെക്കുറിച്ച് എന്ത് പറയാനാണ്? ഇപ്പോൾ മാതൃഭൂമി വരെ മുഖപ്രസംഗതി മനോരമ എഴുതിയൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഈ വിഷയത്തെക്കുറിച്ച്. അപ്പം ശാസ്ത്രം എന്ന് പറഞ്ഞ് ഇങ്ങനെ വിമർശിക്കുമ്പോൾ അത് പിണറായി വിജയനെതിരെയാണെന്ന് പറഞ്ഞ് എങ്ങനെയാണ്? വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടങ്ങളെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം, പടയാളികളുമാക്കാം. ആൾക്കൂട്ടം ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമായി മാറുകയും സ്വയം കരുത്തു നേടി സ്വാതന്ത്ര്യം ആർജിക്കുകയും വേണം. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂ എന്നും റീഹിനേക്കാൾ മുമ്പ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു, എഴുത്തുകാരായ ഗോർഖിയും ചെഖോവും.
തിന്മകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സാറിസ്റ്റ് വാഴ്ചയുടെ മേൽ കെട്ടിവെച്ച് പൊള്ളയായ പ്രശംസകൾ നൽകിയും നേട്ടങ്ങളെ പെരുപ്പിച്ച് കാണിച്ചും ആൾക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുന്നതിന് അവർ എതിരായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രകാശം ഉള്ളിലേന്തുന്ന ഒരു റഷ്യൻ സമൂഹമാണ് അവർ സ്വപ്നം കണ്ടത്. ഭരണകൂടം കൈയടക്കുക എന്നത് മാത്രമാണ് വിപ്ലവത്തിൻ്റെ ലക്ഷ്യമെന്ന് മാർക്സ് ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നും അവർ ഓർമ്മിപ്പിച്ചു. സമൂഹമായി റഷ്യൻ ജനങ്ങൾ മാറണമെങ്കിലോ, ചെക്കോവിൻ്റെ വാക്കുകൾ ഗോർക്കി ഉദ്ധരിക്കുന്നു. റഷ്യക്കാരൻ ഒരു വിചിത്ര ജീവിയാണ്. അവൻ ഒരീച്ച പോലെയാണ്. ഒന്നും അധികം പിടിച്ചു നിർത്താൻ അവനാവില്ല. ഒരാൾക്കൊരു നല്ല ജീവിതം വേണമെങ്കിൽ അധ്വാനിക്കണം. സ്നേഹത്തോടെയും വിശ്വാസത്തോടെയുമുള്ള അധ്വാനം. നമുക്ക് അത് ചെയ്യാനറിയില്ല. വാസ്തുശില്പി രണ്ടോ മൂന്നോ നല്ല വീടുകൾ പണിത് കഴിഞ്ഞാൽ ശേഷിച്ച ജീവിതകാലം തിയേറ്റർ പരിസരത്ത് ചുറ്റിത്തിരിഞ്ഞ് കഴിക്കുന്നു. ഡോക്ടർ പ്രാക്ടീസ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ സയൻസുമായി ബന്ധം വിടർത്തുന്നു. സ്വന്തം ജോലിയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധമുള്ള ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെയും ഞാൻ കണ്ടിട്ടില്ല. ഒരു വിജയകരമായ ഡിഫൻസ് നടത്തി പ്രശസ്തനായി കഴിഞ്ഞാൽ പിന്നെ സത്യത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള മനസ്ഥിതിയില്ല അഭിഭാഷകന്. 1957 ബാലറ്റ് പെട്ടിയിലൂടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അതോടെ ലക്ഷ്യം നേടി എന്ന അലംഭാവത്തിൽ എത്തിപ്പെട്ടവരുണ്ടാവാം. അത് ഒരാരംഭമാണ് എന്നും ജാഥ നയിച്ചും മൈതാനങ്ങളിൽ ഇരമ്പിക്കൂടിയും വോട്ടുപെട്ടികൾ നിറച്ചും സഹായിച്ച ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാറ്റി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തുടക്കം മാത്രമാണ് അധികാരത്തിൻ്റെ അവസരം എന്നും വിശ്വസിച്ചതുകൊണ്ടാണ് EMS സമാരാധ്യനാവുന്നത്, മഹാനായ നേതാവാകുന്നത്. അധികാര വികേന്ദ്രീകരണത്തിലൂടെ സമൂഹത്തിൻ്റെ പങ്കാളിത്തത്തെപ്പറ്റി പഠിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും അദ്ദേഹത്തിന് കേരളത്തെപ്പറ്റി, മലയാളിയുടെ മാതൃഭൂമിയെപ്പറ്റി സമഗ്രമായ ഉത്കണ്ഠയുണ്ടായിരുന്നു. ഭാഷ, സാഹിത്യം, സംസ്കാരം എന്നിവയെപ്പറ്റി നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നു. സമൂഹത്തിൻ്റെ പണിത്തരവും പണിയായുധവും ഭാഷയാണെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് അദ്ദേഹം മലയാളത്തിൻ്റെ തനിമയും ചാരുതയും ലാളിത്യവും നിലനിർത്തണമെന്ന് ശഠിച്ചുകൊണ്ടിരുന്നത്. സാഹിത്യ സമീപനങ്ങളിൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ചിലർ പരിഹസിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യകാല സാഹിത്യ സിദ്ധാന്തങ്ങളോട് ഒരിക്കലും എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. പക്ഷേ തെറ്റുപറ്റി എന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിൽ ഒരു മഹാരഥനും ഇവിടെ പതിവില്ല. അഹംബോധത്തെ കീഴടക്കി പരമബോധത്തിൻ്റെ പ്രാധാന്യം അംഗീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഞാനിവിടെ കാണുന്നത്. എതിരഭിപ്രായക്കാരെ നേരിടാൻ പറ്റിയ വാദമുഖങ്ങൾ തിരയുന്നതിനിടയ്ക്ക് സ്വന്തം വീക്ഷണം രൂപപ്പെടുത്താനുള്ള തുടക്കമിടാൻ കഴിഞ്ഞു എന്ന് EMS പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്നു. രൂപപ്പെടുത്തി എന്നല്ല പറയുന്നത്, രൂപപ്പെടുത്താനുള്ള തുടക്കമിടുന്നു എന്നാണ്. EMSന് ഒരിക്കലും അന്വേഷണം അവസാനിക്കുന്നില്ല. സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും വികാസത്തെയും പറ്റി എന്നോ രൂപം കൊണ്ട ചില പ്രമാണങ്ങളിൽ തന്നെ മുറുകെ പിടിക്കുന്നവരെ കാലം പിന്തള്ളുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യ സങ്കല്പങ്ങൾ നിരന്തരമായ വിശകലനത്തിനും തിരുത്തലിനും വിധേയമാവേണ്ടി വരുന്നു. എൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാനാണ് EMS എന്നും ശ്രമിച്ചത്. ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട് തന്നെ.
കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തുന്നു. ഉത്തരവാദിത്തത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാ വിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിനെ കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തുന്നു. ഉത്തരവാദിത്തത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാ വിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിന് എന്നും പുതിയ പഥങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാതെ ചരിത്രപരമായ ഒരു ആവശ്യകതയായി മാറുന്നു. അതായിരുന്നു EMS. ഇത് കാലത്തിൻ്റെ ആവശ്യമാണ് എന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇതാണ് MT പറഞ്ഞ മുഴുവൻ പ്രസംഗം. MTയുടെ വാക്കുകൾ MTയുടെ വാക്കുകളായി തന്നെ അവിടെ നിൽക്കട്ടെ. വിമർശനം സ്വയം നടത്തുന്നതിന് ഊർജ്ജസ്വലമായി തയ്യാറാകുന്ന ആളുകൾ അങ്ങനെ നടത്തട്ടെ, അല്ലാത്തവർ അവരുടെ വഴിയിലൂടെ പോട്ടെ. നന്ദി, നമസ്കാരം.